പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമിൻ ആയാതിഹി അന്നക തറൽ അർള ഖാശിഅതൻ ഫഇദാ അൻസൽനാ അലൈഹൽ മാഅ ഇഹ്തസ്സത് വറബത് ഇന്നല്ലദീ യഹ്യാഹാ ലമുഹ്യിൽ മൗതാ ഇന്നഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഴ എന്ന അനുഗ്രഹത്തെക്കുറിച്ച് സംസാരിക്കുക എന്നതാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ള കർത്തവ്യം. നമുക്കറിയാം, ഖുർആനിൻ്റെ ആയത്തുകളിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഒരുപാട് ആയത്തുകൾ വളരെ കാവ്യാത്മകമായ ശൈലിയിൽ മനസ്സിന് കുളിര് നൽകുന്ന രൂപത്തിൽ മഴയെന്ന അനുഗ്രഹത്തെക്കുറിച്ച് അള്ളാഹു നമ്മോട് സംസാരിക്കുന്നത്. അതിൽപ്പെട്ട ഒരു ആയത്താണ് ഞാനിപ്പോൾ ഓതി വെച്ച സൂറത്ത് ഫുസ്സിലത്തിലെ മുപ്പത്തി ഒമ്പതാമത്തെ ആയത്ത്. അതിൽ അള്ളാഹു പറയുന്നു, ഭൂമിയെ നിനക്ക് വരണ്ടതായി കാണാം, അത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ് എന്നും ആ വരണ്ടുണങ്ങിയ ഭൂമിയിലേക്ക് മഴ വർഷിക്കുന്നതോടുകൂടി അതിൽ ഇളക്കമുണ്ടായി, അതിൽ നിന്നും അള്ളാഹു അതിന് ജീവൻ നൽകുന്നു. അത്തരത്തിൽ മരിച്ചവരെ അള്ളാഹു ജീവിപ്പിക്കാൻ കഴിവുള്ളവനാണ് എന്ന ഒരു യാഥാർത്ഥ്യമാണ് ഇതിലൂടെ നമുക്ക് മുന്നിൽ അള്ളാഹു വരച്ചു കാണിക്കുന്നത്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഇന്നഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാ കാര്യത്തിനും അള്ളാഹു കഴിവുള്ളവനാണ് എന്ന്. അതേ സഹോദരിമാരെ, ആ ഭൂമിയിൽ നനവുണ്ടാകുന്നതോടുകൂടി അതിൽ നിന്ന് പച്ച പുല്ലുകൾ മുളച്ചുണ്ടാകുന്നത് ഭക്ഷണമായിക്കൊണ്ടും കാലികൾക്കും മനുഷ്യർക്കുമൊക്കെ ഭക്ഷണമാകുന്ന മല വലിയ അനുഗ്രഹമാണ് അള്ളാഹു നമുക്ക് നൽകുന്നത്. എന്നാൽ എപ്പോഴും നാം മഴ വർഷിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിന് കുളിരാണ്, നമുക്ക് സന്തോഷമാണ്. എങ്കിലും ആ മഴ വർഷിക്കുമ്പോൾ നമ്മളെപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം, അള്ളാഹുമ്മ സ്വയ്യിബൻ നാഫിഅ എന്ന്. കാരണം ആ മഴ എങ്ങാനും അധികമായി പോയാൽ നമുക്കറിയാം മനുഷ്യനെ അത് അപകടമാണ്, പ്രകൃതി ദുരന്തമാണ് എന്നതൊക്കെ. അതുകൊണ്ട് തന്നെ ആ ഒരു അർത്ഥത്തിൽ മഴ അത്തരത്തിൽ അധികമാകുന്ന സമയത്ത് പ്രവാചകൻ പഠിപ്പിച്ചു തന്ന പ്രാർത്ഥനകൾ നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന, എന്ന് പറയുന്ന പ്രാർത്ഥന. കാരണം ആ മഴയെ നീ തിരിച്ചു വിടണമേ, മറ്റുള്ള താഴ്വരകളിലേക്കും മറ്റുള്ള സ്ഥലങ്ങളിലേക്കുമൊക്കെ തിരിച്ചുവിട്ട് നമുക്ക് ഉപകാരപ്പെടുന്ന തരത്തിലുള്ള മഴ വർഷിപ്പിക്കണമേ എന്ന പ്രാർത്ഥന. നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.